بالله داير ولدها، والله ولدها اقسم بالله.
ചിരിച്ചുകൊണ്ടാണ് യുവാക്കളായ കൗമാരക്കാരായ തോക്കുധാരികൾ സാധാരണ മനുഷ്യനെ വെടിവെച്ചിടുന്നത്. ജോബ് is killing എന്നാണ് ഒരു ആർ എസ് എഫ് സായുധ കൂട്ടത്തിലെ പയ്യൻ പറഞ്ഞതായി the guardian report ചെയ്യുന്നത്. പട്ടിണിപ്പാവങ്ങൾ മരിച്ചു വീഴുകയാണ് സുഡാനിൽ. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ പതിനായിരത്തിലധികം പേർ മരിച്ചു ആഭ്യന്തര സംഘർഷങ്ങളിൽ. അധികാരത്തിനും പണത്തിനുമായി സൈന്യങ്ങൾ തമ്മിൽ നടത്തുന്ന ഏറ്റുമുട്ടലിൽ ഇല്ലാതാകുന്നത് പട്ടിണിപ്പാവങ്ങളാണ്. കൊർഡോഫാൻ പ്രവിശ്യയിലെ പ്രധാന നഗരം എൽ ഒബൈദിൽ ഒരു സംസ്കാര ചടങ്ങിനിടെയുണ്ടായ ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടത് നാൽപ്പത് പേരാണ്. സൈന്യവും സായുധരായ അർദ്ധസൈനികരും ഏറ്റുമുട്ടി കൊന്നൊടുക്കുകയാണ് മനുഷ്യരെ. ലോകം പക്ഷേ കണ്ടു നിൽക്കുകയില്ല. ആഫ്രിക്കൻ രാജ്യമായതിനാൽ ലോക നേതാക്കളുടെ ശ്രദ്ധ അത്ര പതിയുന്നുമില്ല. ദശലക്ഷക്കണക്കിന് പട്ടിണിപ്പാവങ്ങളുടെ അഭയാർത്ഥിത്വത്തിന് വഴിമരുന്നിട്ട സുഡാനിലെ പ്രതിസന്ധി ദാരുണമായ മാനുഷിക ദുരന്തമായിട്ട് ഏറെ നാളായി. ജനറൽ മുഹമ്മദ് ഹംദാൻ ഡാഗ്ലോയുടെ കീഴിൽ അർദ്ധസൈനിക വിഭാഗമായ ആർ എസ് എഫ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ അബ്ദുൽ ഫത്താ അൽ ബുർഹാന്റെ കീഴിലുള്ള sudan സൈന്യവുമായി യുദ്ധത്തിലാണ്. പടിഞ്ഞാറൻ ഡാർഫറിലെ സൈനിക ശക്തി കേന്ദ്രം എൽ ഫാഷർ പിടിച്ച ശേഷം കൊർഡോഫാനിലാണ് ആർ എസ് എഫ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ പലായനം ചെയ്യാൻ നിർബന്ധിതരായവരെ ആർ എസ് എഫ് കൊന്നൊടുക്കുകയാണ്. ഭയാനകമായ പീഡനങ്ങളുടെ പരമ്പര.
പൊതുസ്ഥലത്ത് വെച്ച് കൂട്ടബലാത്സംഗം ചെയ്യപ്പെട്ട അനുഭവം എൽഫാഷറിന് പടിഞ്ഞാറ് എഴുപത് കിലോമീറ്റർ അകലെ തവിലയിലെ താൽക്കാലിക അഭയകേന്ദ്രത്തിലിരുന്ന് നാല് കുട്ടികളുടെ അമ്മയായ ഒരു സ്ത്രീ പറഞ്ഞത് the guardian report ചെയ്തിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിലധികം അഭയാർത്ഥികളുള്ള സംസം ക്യാമ്പിൽ ആർ എസ് എഫ് നടത്തിയ ആക്രമണത്തിന് ശേഷം ലൈംഗികാതിക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട മുന്നൂറിലധികം പേരാണ് തവിലയിൽ വൈദ്യപരിചരണം ആവശ്യപ്പെട്ടതെന്ന് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് പറയുന്നു. നിങ്ങൾക്ക് ചെറിയ പ്രായത്തിലുള്ള പെൺമക്കളുണ്ടെങ്കിൽ അവർ എടുത്തുകൊണ്ടുപോകും. കണ്ണീരോടെ ആ അമ്മയുടെ വാക്കുകൾ the guardian report ചെയ്തത് ലോകത്തിൻ്റെ നെഞ്ചുലയ്ക്കേണ്ടതാണ്. ഇരുപക്ഷവും ക്രൂരതകളിൽ ഒരു കുറവും വരുത്തുന്നില്ല. സൈന്യവും വിമതരും ഒരുപോലെ ജനങ്ങളെ കൊന്നൊടുക്കുന്നു. ചെകുത്താനും ക്ഷോഭിക്കുന്ന നടുക്കടലിനുമിടയ്ക്കാണ് സുഡാനിലെ പാവപ്പെട്ട സാധാരണക്കാർ. ഡാർഫറിലെ അഞ്ച് സംസ്ഥാനങ്ങളിലെ മുഖ്യ നഗരങ്ങളുടെ നിയന്ത്രണം ആർ എസ് എഫ് എടുത്തു കഴിഞ്ഞു. sudan പൂർണ്ണമായി വിഭജിക്കപ്പെടുന്ന സ്ഥിതി. ആർ എസ് എഫ് തെക്കൻ കേന്ദ്രങ്ങളിൽ ആധിപത്യം നേടിക്കഴിഞ്ഞപ്പോൾ നൈലടക്കം വടക്ക് കിഴക്ക് മധ്യപ്രദേശങ്ങൾ സൈനിക നിയന്ത്രണത്തിൽ തന്നെയാണ്. യു എസ് വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേർന്ന ശേഷം ആർ എസ് എഫിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുമെന്നാണ് sudan പ്രതിരോധ മന്ത്രി ഹസൻ കബ്രൂൺ പറഞ്ഞത്. സംഘർഷം സമാധാനപരമായി അവസാനിപ്പിക്കുന്നത് കാണാൻ വാഷിംഗ്ടൺ ആഗ്രഹിക്കുന്നുവെന്ന് White House press secretary Karoline Leavitt പ്രതികരിച്ചു. sudan സംഭവങ്ങളിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഞെട്ടൽ രേഖപ്പെടുത്തി. U N secretary general Antonio Guterres അക്രമത്തിന്റെ പാത അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തു. അടിയന്തര വെടിനിർത്തൽ ജർമ്മനിയും ജോർദാനും ബ്രിട്ടനും ആവശ്യപ്പെട്ടു. എന്നാൽ യാഥാർത്ഥ്യം അത്ര നിസ്സാരമല്ല, അതിസങ്കീർണമാണ്. കൂട്ടക്കൊലകളും ലൈംഗികാതിക്രമങ്ങളും തുടരുകയാണ്. പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു. ഒരാഴ്ച കൊണ്ട് അറുപത്തിരണ്ടായിരത്തിലധികം പേരുടെ പലായനം. പ്രസവ ആശുപത്രിയിലടക്കം സാധാരണക്കാർ വെടിയേറ്റു മരിക്കുന്നു. ഈ വീഡിയോകൾ സൈനികർ തന്നെ പോസ്റ്റ് ചെയ്യുന്നു. രണ്ട് വർഷത്തിനിടെ സുഡാനിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. പതിനാല് ദശലക്ഷത്തോളം പേർ വീടുപേക്ഷിച്ച് പലായനം ചെയ്തു. സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിനിടെ ഖർത്തൂമിൽ അറുപത്തിയൊൻപതിനായിരം പേർ മരിച്ചെന്ന് London School of Hygiene and Tropical Medicine പറയുന്നു. ഇരുപത്തിയാറായിരം പേർ അക്രമത്തിലും മറ്റുള്ളവർ പട്ടിണിയിലും രോഗങ്ങൾ മൂലവും. ഫ്രഞ്ച് സൈനിക സാങ്കേതികവിദ്യ ആർ എസ് എഫ് ഉപയോഗിക്കുന്നുവെന്ന് ആംനസ്റ്റി പറഞ്ഞത് വലിയ ചർച്ചയാണ്. യു എ ഇയുടെ പിന്തുണയുണ്ട് ആർ എസ് എഫിന്. ഫ്രഞ്ച് ഹാർഡ്വെയർ ഘടിപ്പിച്ച പട്ടാള വാഹനങ്ങളും ഫ്രാൻസിൽ നിന്നുള്ള ആയുധങ്ങളും ആണെങ്ങും. Amnesty secretary general ആഗ്നസ് കൽമാഡ് പറഞ്ഞു. കെ എൻ ഡി എഫ് ലക്രോയിഡ്സ് കമ്പനികളുടെ ഗാലിക്സ് പ്രതിരോധ സംവിധാനം ക്ലോസ് റേഞ്ച് ആക്രമണങ്ങളെ നേരിടാൻ സേനയും ഉപയോഗിക്കുന്നു. രണ്ടര വർഷമായി കൊടും ഭക്ഷ്യക്ഷാമത്തിലാണ് sudan. ഇരുപത്തിനാല് ദശലക്ഷം സുഡാനികൾ കടുത്ത പട്ടിണിയിൽ, ആറ് ലക്ഷം പേർ ക്ഷാമത്തിൽ. സ്ഥിതി ഭയാനകമെന്ന് റെഡ് ക്രോസ് മേധാവി മിർജാന സ്പോൾജാരിക്കിന്റെ വാക്കുകൾ. ഒരു ജനതയൊന്നാകെ മരിച്ചു വീഴുന്നു, ലോകം കണ്ടു നിൽക്കുന്നു.